450 സെഗ്മെന്റിൽ റോയൽ എൻഫീൽഡ് തങ്ങളുടെ ലൈനപ്പ് വിപുലീകരിക്കുകയാണ്. അതിന് പുതിയ മോഡൽ ഇറക്കുന്നത് ഏതാണെന്ന് അറിയാമോ?
Guerrilla.
ഗറില്ല 450. ആ ഗൊറില്ലയല്ല, ഇത് ഗറില്ല.
Okay, Guerrilla 450, yes.
അതൊക്കെ അങ്ങ് ആ
അപ്പം ഇന്ന് രാവിലെ സ്പെയിനിൽ ബാഴ്സലോണയിൽ വെച്ചാണ്.
ബാഴ്സലോണയിലാണ് ലോഞ്ച് ചെയ്തത്.
അതെ, അങ്ങനെ റോയൽ എൻഫീൽഡ് തങ്ങളുടെ ലൈനപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ 450 cc.
അതെ, പിന്നെ പുതിയ പുതിയ ആൾക്കാർ വരണമല്ലോ. ആ
അതെ, അപ്പോൾ കാരണം പണ്ടത്തെ പോലെ ഒന്നുമല്ല, പണ്ട് ബുള്ളറ്റ് മാത്രം ഭരിച്ചിരുന്ന റോഡുകളല്ല ഇന്നുള്ളത്.
ആ അതെ അതെ അതെ. ഇപ്പൊ ഈ ഒരു 450 സെഗ്മെന്റിൽ തന്നെ ഇപ്പൊ എത്ര എതിരാളികളുണ്ട്.
പിന്നെ അന്താരാഷ്ട്ര മോഡലുകളായ ട്രയംഫിൻ്റെയും ഹാർലി ഡേവിഡ്സണൊക്കെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്, ഇനിയും വരാനിരിക്കുന്നു, അങ്ങനെ കുറേ ഉണ്ട്.
ഹാർലിയുടെ ഒക്കെ വരുന്നു. ആ
അപ്പം ആ ഒരു സെഗ്മെൻറ്റിലേക്ക് റോയൽ എൻഫീൽഡ് ഏറ്റവും പുതിയ മോഡലായിട്ട് ഗറില്ല 450 അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഗറില്ല 450 അവതരിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് വലിയ മാറ്റങ്ങൾ എന്ന് പറയാനൊന്നുമില്ല.
ഒരു
നമുക്ക് ഡിസൈൻ ഒന്ന് പറഞ്ഞേക്ക്.
ഡിസൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഒരു ടിപ്പിക്കൽ ഒരു റോയൽ എൻഫീൽഡ് ശൈലിയാണ്.
ഉം.
കാരണം റോയൽ എൻഫീൽഡിൻ്റെ പഴയ ശൈലിയല്ല, ഇപ്പം നമ്മൾ ഹണ്ടറിലും അതോടൊപ്പം തന്നെ പുതിയ ഹിമാലയനിലൊക്കെ കണ്ട പോലത്തെ ഒരു ആ ഒരു ശൈലിയുടെ ഒരു, അതെ, ഒരു റെട്രോ മോഡേൺ സ്റ്റൈലാണ് വന്നിരിക്കുന്നത്.
ഉം. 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 ആ ഒരു ഒരു അതെ അതെ അതെ, ഒരു റെട്രോ മോഡേൺ സ്റ്റൈൽ അല്ലേ?
റെപ്പറ്റീഷൻസ് ഉണ്ട് പല കാര്യങ്ങളിലും, നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നാം. ഇപ്പോൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹണ്ടറിൻ്റെ ഒരു ഇച്ചിരി കൂടെ, ഹണ്ടർ ഒന്ന് ജിമ്മിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഉം. രണ്ട് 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 പുഷപ്പൊക്കെ എടുത്തൊന്ന് വീർത്ത്.
അതെ, ആ ഒരു ഇത് പല ഭാഗത്തു നിന്ന് നോക്കിയാൽ നമുക്ക് തോന്നാറുണ്ട്.
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പരിചിതമായ പല കാര്യങ്ങളാണ്.
ഉം. ഉം.
കാരണം വന്നേക്കുന്ന ഫ്യൂൽ ടാങ്ക് എന്ന് പറയുന്നത്,
ആ 11 ലിറ്ററിന്റെ ടിയർ ഡ്രോപ്പ് സ്റ്റൈലിലുള്ള
അതെ, ആ ടിയർ ഡ്രോപ്പ് സ്റ്റൈലിലുള്ള ഫ്യൂൽ ടാങ്ക് ആദ്യം വന്നത് ഹിമാലയൻ 450-യിലാണ്.
450-യിലായിരുന്നു.
അപ്പം അത് നമുക്ക് വളരെ പരിചിതമായ ഒരു എലമെൻ്റാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കാണുന്ന പോലെ റൗണ്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഫ്രണ്ടിൽ വന്നേക്കുന്നത് ഒരു 43 mm ഷോ സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്, ടെലിസ്കോപ്പിക്.
ഉം. ഉം.
പുറകിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്.
ബാക്കിൽ അതുപോലെ തന്നെ മറ്റേ ടെയിൽ ലാമ്പ്, കുഞ്ഞ് ടെയിൽ ലാമ്പ് ബാക്ക് ഫെൻഡറിനോട് ചേർത്ത് അങ്ങനെ തന്നെ വെച്ചിട്ട്.
വളരെ സ്ലീക്കായിട്ടൊരു ടെയിൽ, അപ്പോൾ വളരെ രസകരമായൊരിതാണ്. അതുപോലെ തന്നെ ഒരു സിംഗിൾ സീറ്റാണ് വന്നിരിക്കുന്നത്.
സിംഗ്
പിന്നെ അങ്ങനെയാണ് ഡിസൈനുകളിൽ വലിയ
ഒരു ഒത്തിരി ലിസ്റ്റ് പറഞ്ഞ് എടുത്ത് പറയത്തക്കായിട്ട് മാറ്റങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു ടിപ്പിക്കൽ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡ് തന്നെ.
അതെ.
പിന്നെ അതിൻ്റെ എൻജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻജിനും നമുക്ക് പരിചിതമാണ്.
എഞ്ചിനും അതെ.
കാരണം നമ്മുടെ പുതിയ ഹിമാലയൻ 450-ൽ അവതരിപ്പിച്ചിരിക്കുന്ന 452 cc Sherpa എൻജിനാണ് ഇതിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഒരു 30.5 bhp പവറും 40 Nm ടോർക്കും ഇത് പുറപ്പെടുവിക്കുന്നുണ്ട്.
ഉം. മാന്യം, അത് എല്ലാവർക്കും പരിചിതമായ സാധനം തന്നെ.
അതെ, പിന്നെ ഒരു ഡിഫറെൻറ്റ് ട്യൂണിങ് ആണ് ഇത് കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത്.
ആ.
കാരണം വണ്ടി ഇതുവരെ നമ്മളെ കിട്ടിയിട്ടില്ല, കിട്ടി ഓടിച്ച് നോക്കുമ്പോൾ പറയാം ആ രണ്ട് എൻജിൻ്റെ ട്യൂണിങ്ങിലെ വ്യത്യാസം എന്താണെന്നുള്ളത് ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ പറയാം.
ഉം.
ഇപ്പം നമുക്കതൊന്നും പറയാൻ പറ്റുന്നില്ല.
അതെ. പിന്നെ വ്യത്യാസം എന്ന് പറയാൻ ഒരു വ്യത്യാസമുണ്ട്.
വേരിയന്റുകളുണ്ടല്ലോ വ്യത്യസ്തമായ മൂന്നെണ്ണമാണ്: അനലോഗ്, ഡാഷ്, ഫ്ലാഷ്.
യെസ്, അങ്ങനെ 3 വേരിയൻസാണ് വരുന്നത്. ആ 3 വേരിയൻസിൻ്റെയും വിലകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ, 2,39,000-ത്തിലാണ് ആദ്യത്തെ വേരിയന്റ് തുടങ്ങുന്നത്.
ആ വിലകളും പറഞ്ഞാട്ടെ.
പിന്നെ രണ്ടാമത്തെ വേരിയന്റ് 2,49,000, മൂന്നാമത്തെ വേരിയന്റ് 2,54,000 രൂപ.
ഓക്കെ, അപ്പം
ഇങ്ങനെ ഈ മൂന്ന് വേരിയന്റുകളിലും കൂടെ 5 കളർ ഓപ്ഷനുകളും കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, വളരെ നൈസായിട്ടുള്ള കളർ ഓപ്ഷൻസാണ്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതെ അതെ, അത് ഹണ്ടർ ഇറങ്ങിയപ്പോഴാണെങ്കിലും ആ ഒരു കളർ ഓപ്ഷൻ്റെ കാര്യത്തിൽ നമുക്കൊരു വെറൈറ്റി ഉണ്ടായത്.
അതെ, ഇച്ചിരി കൂടെ കളർഫുള്ളായി
ഏത് സ്ഥലം ഇപ്പോൾ നമ്മളൊരു ഹണ്ടർ എടുക്കാനായിട്ടൊക്കെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കളർ ഓപ്ഷൻ കാണുമ്പോൾ ഇത് അതിനെക്കുറിച്ച് നല്ലതല്ലേ, അല്ലളിയാ മറ്റേതാ നല്ലത്.
മറ്റേ നല്ലത്. അതെ, മുൻപ് റോയൽ എൻഫീൽഡിൽ ഉണ്ടായിരുന്ന കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ബേസിക് കളേഴ്സാണ് പോകുന്നത്.
ഒരു ബ്ലാക്ക് കാണും, പിന്നെ ചെറിയ എന്തെങ്കിലും ഒരു അല്ലറ ഇല്ലറ കളർ.
അതെ, ഇപ്പം ട്രെൻഡിനനുസരിച്ച് പിള്ളേരുടെ അടുത്തോട്ടൊക്കെ പോവല്ലേ, അപ്പം
ആ അതെ അതെ അതെ, ഒരു ഹോളി ആഘോഷിക്കുന്ന എഫക്റ്റിലാ.
വാരി ബദലുമാണ് കളർ എന്ന് പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ വാഹനം ഇതുവരെ എത്തിത്തുടങ്ങിയിട്ടില്ല, ഇന്ന് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇന്ന് ലോഞ്ച് ചെയ്തല്ലേ ഉള്ളു. ഇനിയിപ്പം
ഉടൻ തന്നെ ഷോറൂമുകളിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഞങ്ങളും ഒരെണ്ണം കൈക്കലാക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്.
അതെ കാത്തിരിക്കുന്നു.
അപ്പോൾ ഈ ഒരു പുതിയ
ഗറില്ല.
ഗറില്ല 450 കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അതോടൊപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's me Kurudi signing off.
And Pepe.